1989 കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുണ്ടായ ചില സന്ദർഭങ്ങൾ നമുക്കറിയാം. ഇന്ന് ചില സംഘടനകളുമായി ചേർന്ന് നടക്കുന്നതിന് സമാനമായ ഒരു രീതി അന്ന് ഉടലെടുത്തൊരു കാലുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഒന്നാം സ്ഥാനം നൽകുന്ന പണ്ഡിതന്മാരും അതേ സമയത്ത് സുന്നത്തി ജമാഅത്തിന് എന്ത് ക്ഷതം സംഭവിച്ചാലും പ്രശ്നമില്ല, രാഷ്ട്രീയ പാർട്ടികളുടെ ചില കുതന്ത്രങ്ങളിലകപ്പെട്ട് വശംവദരായ ചിലരും പ്രസ്ഥാനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ രാഷ്ട്രീയക്കാരെ ചേർത്തു പിടിച്ച് സുന്നത്തി ജമാഅത്തിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്നവരെ പ്രസ്ഥാനത്തിൽ നിന്ന് പുറന്തള്ളാനുള്ള ഗൂഢമായ ശ്രമം ചില രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസുകളിൽ വെച്ച് നടന്ന സന്ദർഭമുണ്ട്. അങ്ങനെ വന്യരായ സുൽത്താനുൽ ഉലമ AP ഉസ്താദ് അടക്കമുള്ളവരെ മുശാവറയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചന അന്ന് നടന്നു. വളരെ അപകടകരമായ ഒരു ഗൂഢാലോചനയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജീവനാഡികളായ അന്നത്തെ യുവ പ്രവർത്തകന്മാരാണ് അവര്. മഹാനായ താജുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ, നൂറുൽ ഉലമ MA ഉസ്താദ്, ചിത്താരി ഉസ്താദ്, മഹാനായ നെടിയങ്ങാട് സി ഉസ്താദ്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP ഉസ്താദ് ഉൾപ്പെടെയുള്ള സമസ്തയുടെ പ്രധാന പ്രവർത്തകന്മാരെ മുശാവറയിൽ നിന്ന് വരെ പുറത്താക്കാനുള്ള ഗൂഢമായ ശ്രമം നടത്തി. ആ വിവരം പാർട്ടി ഓഫീസിൽ വെച്ച് ഈ ഗൂഢാലോചന ശ്രദ്ധിച്ച ചില ആളുകൾ നമ്മളെ ഉസ്താദുമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവര് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ഇത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. നമ്മളെ ഉസ്താദുമാരെ മാത്രം വിവരം അറിയിക്കാതെ രഹസ്യമായ മുശാവറ ചേരുന്നുണ്ടെന്ന വിവരം കിട്ടി. ആ മുശാവറ നടന്നാൽ ഇവരെയൊക്കെ മുശാവറയിൽ നിന്ന് പുറത്താക്കും. അപ്പൊ ഇനി എന്താ ചെയ്യാ? അവിടെ പോയിട്ട് തല്ലുണ്ടാക്കാൻ പറ്റൂലല്ലോ. ഒരു പ്രസ്ഥാനത്തെ തകർക്കുമ്പം നിയമപരമായി അതിനെ നേരിടണം. അതിനെന്താണ് വഴി? അന്ന് മഹാനായ നമ്മുടെ സയ്യിദ് ത്വാഹിറുൽ അഹദൽ തങ്ങൾ, നിങ്ങൾക്കറിയാം, കൂളിമാട് സ്വദേശിയാണ്. ആത്തൂരിലെ ഖാദിയായിരുന്നു ബഹുമാനപ്പെട്ടവര്. അവിടുത്തെ മുദരീസാണ് TC ഉസ്താദ്. ബഹുമാനപ്പെട്ടവർ അതോടൊപ്പം തന്നെ കാസർഗോഡ് പുത്തിഗെ പഞ്ചായത്തിൽ വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി നടത്തുന്ന വലിയ ആലിമാണ്. സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനും കൂടിയായിരുന്നു അന്ന് സയ്യിദ് താഹിറുൽ അഹദൽ തങ്ങൾ. ആ തങ്ങളാണ് TC ഉസ്താദിനോട് പറയുന്നത്, നമ്മളെ ഉസ്താദുമാരെ ഗൂഢാലോചനയിലൂടെ മുശാവറയിൽ നിന്ന് പുറത്തു ചാടിക്കാനുള്ള യോഗമാണ് അടുത്ത ദിവസം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ മുശാവറ നടക്കരുത്, അതിന് നിയമപരമായി ഇടപെടണം, സ്റ്റേ വാങ്ങണം. മഹാനായ TC ഉസ്താദിനെയാണ് അതിന് ചുമതലപ്പെടുത്തുന്നത്. അങ്ങനെ TC ഉസ്താദ് കൊടുത്ത സ്റ്റേ കാരണം ആ മുശാവറ അന്ന് നടത്താൻ പറ്റിയില്ല.